എത്ര മുൻകരുതലെടുത്താലും എപ്പോഴും കേരളത്തിൽ പാമ്പുകടി ഏൽക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പാമ്പ് വരാതെ സൂക്ഷിക്കുന്നത് പോലെ പ്രധാനമാണ് പാമ്പുകടിയേറ്റ ശേഷം എന്തു ചെയ്യണമെന്ന കാര്യവും. പാമ്പിൽ നിന്നും രക്ഷ നേടാൻ വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീടിനോട് ചേർന്ന് വിറക് കൂട്ടിയിടരുത്. ഇതിനുള്ളിൽ പാമ്പ് ചുരുണ്ടുകൂടാൻ സാധ്യതയുണ്ട്. മാലിന്യം വലിച്ചെറിയുകയോ കൂട്ടിയിടുകയോ ചെയ്യരുത്. പലപ്പോഴും കൂട്ടിയിട്ട വസ്ത്രങ്ങളിൽ പാമ്പുകൾ ചുരുണ്ടുകൂടി കിടക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ വസ്ത്രങ്ങൾ കുന്നുകൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര തുടങ്ങും മുൻപ് പരിശോധിക്കുക. വാഹനങ്ങൾ അടിഭാഗം അടക്കം പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം ഓടിക്കുക. പുറത്തുവയ്ക്കുന്ന ഷൂ റാക്കുകൾ വൃത്തിയായി സൂക്ഷിക്കുക. ഷൂസിനകം പരിശോധിച്ച ശേഷമേ ധരിക്കാവൂ. വീടിനോട് ചേർന്ന് ഏണിയോ തടിക്കഷ്ണമോ ചാരി വെക്കരുത്. വീടിനോട് ചാഞ്ഞു നിൽക്കുന്ന മരച്ചില്ലകൾ വെട്ടുക. ജനലിനോട് ചേർന്ന് ചെടിച്ചട്ടികൾ വെക്കുന്നത് ഒഴിവാക്കുക. വീടിനു ചുറ്റും കുറ്റിച്ചെടി വളരാൻ അനുവദിക്കരുത്. ഇരുട്ടത്ത് ഇത്തരം സ്ഥലങ്ങളിലൂടെ നടക്കുകയും അരുത്. മാലിന്യ പൈപ്പുകൾ സമയാസമയങ്ങളിൽ ശുചീകരിക്കുക. വീടിനകത്ത് പാമ്പ് കയറിയാൽ പുറത്തേക്കുള്ള വാതിലുകൾ തുറന്നിടുക. ചുറ്റുമതിലുകൾക്ക് സമീപത്തും മാളങ്ങൾ കണ്ടെത്തുന്ന ഇടങ്ങളിലും ഉപയോഗിച്ച എഞ്ചിൻ ഓയിലോ ഡീസലോ ഒഴിച്ചു കൊടുക്കുന്നതിലൂടെയും പാമ്പുകളെ അകറ്റി നിർത്താനാകും. പ്രതിരോധിക്കാൻ ഏറ്റവും ചിലവ് കുറഞ്ഞ കെമിക്കലാണ് നാഫ്തലിൻ. സംശയിക്കാവുന്ന ഇടങ്ങളിലെല്ലാം ഇത് വിതറാം. വെളുത്തുള്ളിയും സവാളയും പാമ്പുകളെ അകറ്റി നിർത്താനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ്. കാരണം അവയിൽ സൾഫോണിക് ആസിഡ് എന്നറിയപ്പെടുന്ന ഒരു ഘടകം അടങ്ങിയിരിക്കുന്നു. വെളുത്തുള്ളി നീരും വെള്ളവും ചേർത്ത് വീടിനു ചുറ്റും സ്പ്രേ ചെയ്യുന്നതും സവാള നീരും വെള്ളവും ചേർത്ത് സ്പ്രേ ചെയ്യുന്നതും പാമ്പുകളെ അകറ്റി നിർത്താൻ സഹായിക്കുന്നു. ചെണ്ടുമല്ലി. ചെണ്ടുമല്ലി ചെടി പ്രാണികളെയും ഇഴജന്തുക്കളെയും അകറ്റി നിർത്താനുള്ള മറ്റൊരു മാർഗമാണ്. ഇവ കൊതുകുകളെ അകറ്റാൻ ഉപയോഗിക്കുന്നു. ചെണ്ടുമല്ലിയിൽ നിന്നുള്ള ഗന്ധമാണ് ഇഴജന്തുക്കളെയും മൃഗങ്ങളെയും അകറ്റി നിർത്തുന്നത്. നട്ടുവളർത്താൻ എളുപ്പമുള്ള ഇവയ്ക്ക് പതിവായി സൂര്യനും ഈർപ്പവുമുള്ള മണ്ണും ആവശ്യമാണ്. ചെണ്ടുമല്ലി പോലുള്ള ചെടികൾ വീടിന്റെ അതിരുകളിൽ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഈ പൂക്കളുടെ ഗന്ധം പാമ്പുകൾക്ക് അലോസരമുണ്ടാക്കുന്നതാണ്. ഗ്രാമ്പുവും കറുവപ്പട്ടയും. ഗ്രാമ്പുവും കറുവപ്പട്ടയും പാമ്പുകളെ അകറ്റുന്നതിന് സഹായിക്കുന്നു. ഇവ ചേർത്ത വെള്ളം വീടിനു ചുറ്റും തളിക്കുന്നതും പാമ്പുകളെ അകറ്റി നിർത്തുന്നു. ആഴ്ചയിൽ മൂന്നോ നാലോ തവണ ഈ വെള്ളം സ്പ്രേ ചെയ്യുന്നത് പാമ്പുകളുടെ ശല്യം കുറയ്ക്കും. പാമ്പ് കടിയേറ്റാൽ 1. ഇന്ത്യയിൽ ലഭ്യമായ പാമ്പ് വിഷത്തിനെതിരായ ചികിത്സ ASV പ്രധാനപ്പെട്ട 4 പാമ്പുകളുടെ വിഷത്തിനെതിരായി പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിഷബാധയേറ്റെന്ന് ഉറപ്പുണ്ടെങ്കിൽ പാമ്പിനെ തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും ചികിത്സ കൃത്യമായിരിക്കും. 2. പാമ്പിനെ തിരിച്ചറിയുന്നതിലുപരി കടിയേറ്റ ആളുകളുടെ ശാരീരിക ലക്ഷണങ്ങൾ നോക്കിയാണ് ഡോക്ടർ ചികിത്സ നിർണ്ണയിക്കുന്നത്.
ASV dose നിശ്ചയിക്കപ്പെടുന്നതും ഇങ്ങനെയാണ്. ഈ ഡോസ് ആളുകളുടെ പ്രായത്തിനെയോ പാമ്പ് കടിച്ച മുറിവിന്റെ വലിപ്പത്തിനെയോ മറ്റേതെങ്കിലും പൊതുവായ കാരണത്തിനോ അനുസരിച്ച് മാറുന്നതല്ല. മറിച്ച് രോഗിയുടെ ശാരീരിക ലക്ഷണങ്ങൾ നോക്കിയാണ് വിഷത്തിനെതിരെയുള്ള മരുന്ന് നൽകേണ്ട അളവ് തീരുമാനിക്കുന്നതും മറ്റു ശാരീരിക വിവശതകൾ പരിഹരിക്കുകയും ചെയ്യുന്നത്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.